രണ്ട് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ അഞ്ച് പേഷ്യൻ്റ് കുഴഞ്ഞു വീണ്. എന്നാലും നമ്മൾ മുമ്പെന്നാ പോകുന്നത്. അപ്പം തന്നെ വണ്ടി എടുത്തോണ്ട് വരും, അവിടെ ഇരുത്തും, അവർക്ക് പിന്നെ വെള്ളം കൊടുക്കും. ഇന്ന് ഇന്ന് എൻ്റെ കൺമുമ്പിൽ നിന്ന് അഞ്ചാൾ വീണു,
അങ്ങെത്തണ്ടേ? അങ്ങെത്തുമ്പോഴത്തേക്ക് ഡോക്ടർ ഡോക്ടർ ടോക്കൺ കഴിയും. പിന്നെ നമ്മൾ നിന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട്.
കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ദിവസവും നൂറുകണക്കിന് രോഗികളാണ് എത്തുന്നത്. എല്ലാ സൗകര്യങ്ങളും ഒരുക്കി രോഗികൾക്ക് വേണ്ട ക്രമീകരണങ്ങൾ ജില്ലാ പഞ്ചായത്ത് നേതൃത്വത്തിൽ നടപ്പാക്കുന്നുണ്ട്. പക്ഷേ അഞ്ച് ദിവസം മുമ്പ് ഒരു പരിഷ്കരണം നടപ്പാക്കി ഈ ഹെൽത്തുമായി ബന്ധപ്പെട്ട്. രോഗികളുടെ പേരിനൊപ്പം ഫോൺ നമ്പർ കൂടി രേഖപ്പെടുത്തണമെന്നാണ് നിർദ്ദേശം. ആ നിർദ്ദേശം വന്നതോടുകൂടി ഈ കൗണ്ടറിന്റെ അവസ്ഥ ഇതാണ്. കണ്ണൂർ ജില്ലാ ആശുപത്രി ഒ പി കൗണ്ടറിൽ മണിക്കൂറുകളോളം ക്യൂ നിന്നാലാണ് ഒ പി ടിക്കറ്റ് കിട്ടുക. രണ്ടും മൂന്നും മണിക്കൂർ രോഗികൾക്ക് ഇവിടെ ക്യൂ നിൽക്കേണ്ടി വരുന്നു. വ്യാഴാഴ്ച രാവിലെ അഞ്ചു പേർ ഇവിടെ ബോധം കെട്ട് വീണുവെന്ന് ഒ പി കൗണ്ടറിൽ സഹായിയായി നിൽക്കുന്ന C H centre volunteer Sattar പറഞ്ഞു.
കുഴഞ്ഞു വീണ്. അപ്പൊ ഇവർ ഇവർ എടുത്തിട്ട് ആദ്യം ചെറിയ കാഷ്വാലിറ്റി കാണിച്ച് ഒപ്പരം സഹായിക്കാനാളുണ്ട്. എന്നാലും നമ്മൾ മുമ്പെന്നാ പോകുന്നത്. അപ്പം തന്നെ വണ്ടി എടുത്തോണ്ട് വരും, അവിടെ ഇരുത്തും, അവർക്ക് പിന്നെ വെള്ളം കൊടുക്കും. എന്നിട്ട് ഇവിടെ കാണിച്ചിട്ട് പനിയും
അതായത് ഈ ക്യൂ നിന്നിട്ട് ക്ഷീണായി വീഴുവാണ്.
അതെ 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 അതെ. ഇന്ന് ഇന്ന് എൻ്റെ കൺമുമ്പിൽ നിന്ന് അഞ്ചാൾ വീണു. അത് അത് ഞാൻ മേഡത്തിനോട് പറയും ചെയ്തിനെ, സാധാരണഗതിയിൽ നിങ്ങൾ പേരും വയസ്സും ചോദിച്ച് എവിടെ പോകണമെന്ന് വെച്ചാൽ അന്നേരം അടിച്ചെടുക്കും. അപ്പോൾ ഒരു മിനിറ്റ് മതി. ഓക്കെ. ഇപ്പോഴ് പിന്നെ ഫോൺ നമ്പർ ചോദിക്കുന്നു. ഫോൺ നമ്പർ ചോദിക്കുമ്പോൾ ഞങ്ങളോട് പറഞ്ഞ പോലെ ഇവിടെ തട്ടി ഇവിടെ ഇട്ട് പിന്നെ ആലോചിച്ച് ഇതെല്ലാം ആകുമ്പോഴേക്കൊരു എട്ട് മിനിറ്റോളമാണ്.
ഒ പി ടിക്കറ്റിനായി മണിക്കൂറുകൾ കാത്തുനിന്ന രോഗികളുടെ പ്രതികരണം ഇങ്ങനെ.
ഞാൻ കൃത്യം എട്ട് മണിക്ക് ഇവിടെ എത്തിന്. ഇരിക്കൂർ ഞാൻ വരുന്നത്. സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞാൽ എട്ട് മണിക്ക് വന്നു കഴിഞ്ഞാൽ ഒമ്പ
എത്ര സമയമായി ക്യൂ നിൽക്കുന്ന?
രണ്ട് രണ്ട് ഇരുപത്, ആ രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റുമായി. സാധാരണ ഈ സമയം കൊണ്ട് ഞാൻ ഇവിടെ ഡോക്ടറെ കാണിച്ച് മരുന്ന് വാങ്ങി നാട്ടിലെത്തുന്ന.
ഇപ്പൊ എന്താ ഇവിടെ പ്രശ്നം? എന്താ
ഇവിടെ ഇപ്പോൾ ഇവരെ ഫോൺ നമ്പർ കൊടുക്കണമെന്നാണ് പറയുന്നത്. ഈ പത്തൊക്കെ ഫോൺ നമ്പർ ഇതിലടിച്ച് കയറ്റാൻ പത്ത് മിനിറ്റ് പിടിക്കുന്ന ഈ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഏ ജീവനക്കാർ അവരെ ന്യായീകരിച്ച് പറയും. പക്ഷേ നിങ്ങൾ കൃത്യമായിട്ട് രോഗികളേതാണെന്ന് അറിയണ്ടേ. രണ്ടര രോഗികളുടെ ഇടയ്ക്ക് നിൽക്കുന്നത്.
അതായത് രണ്ട് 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 മണിക്കൂറായി നീങ്ങുന്നില്ല, മെല്ലെ പതുക്കെ നീങ്ങുന്നുള്ളൂ. എന്താ എന്താ അറിയില്ല, ഇത് ക്യൂ നീങ്ങുന്ന മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ നമ്മൾ നിൽക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് മൂന്ന് മണിക്കൂറായി. അപ്പം എന്ന് പറഞ്ഞാൽ ഇതന്നെ ക്യൂ ലൈനിൽ പോകുന്നില്ല. ഈ പിന്നെ സ്റ്റാഫ് പറഞ്ഞതുപോലെ മൊബൈലിൻ്റെ പ്രശ്നം, മൊബൈൽ നമ്പർ കൊടുക്കുന്ന പ്രശ്നങ്ങളായിരിക്കാം. പക്ഷേ ഈ ലൈനുകളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സെക്യൂരിറ്റി മാറ്റുന്നൊരു ഇതുണ്ട്. അങ്ങനെ വരുമ്പോൾ ബാക്കിൽ നിന്നവർ ഫ്രണ്ടിലായിട്ടുണ്ട്. ഇപ്പം എൻ്റെ ബാക്കിൽ നിന്നാൾ സെക്യൂരിറ്റി ലൈൻ ഡിവൈഡ് ചെയ്തപ്പോൾ അയാളിപ്പോൾ ടോക്കൺ എടുത്ത് പോയി.
ക്യൂ നിൽക്കാൻ സ്ഥലമില്ല, അങ്ങ് ലാസ്റ്റാവുള്ള ക്യൂ. നമ്മളിത് എവിടെയാണ് നിൽക്കണ്ടേ? ഇപ്പോൾ വെച്ചാൽ നമ്മൾ വന്നത് ഒമ്പത് ഒമ്പത് മണിക്ക് വന്നതാണ്. ഇനിയും അങ്ങനെ ക്യൂ തുടങ്ങിയില്ല. ഇനി എപ്പം കാണിച്ചിട്ട് പോകാനാ? ഒന്നര മണിക്കൂർ ഡോക്ടർ അങ്ങ് പോകും, ഒരു മണിയാകുമ്പോൾ. പിന്നെ എത്ര എപ്പം ഇനി കാണിച്ചിട്ട് പോകാൻ വേണ്ടി കഴിയും?
ഒറ്റ ക്യൂ മാത്രമാണ് കൗണ്ടറിലുള്ളത്. പ്രായമായവർക്ക് പ്രത്യേകം ക്യൂ എങ്കിലും ഏർപ്പെടുത്തണമെന്നും ആവശ്യമുയരുന്നുണ്ട്.
ഇപ്പോൾ എല്ലാവരും ഒരു പ്രായമുള്ളവരും ബാല്യക്കാരും എല്ലാവരും ഒരുപോലെയല്ലേ കയറുന്നത്. അപ്പോൾ പ്രായമുള്ളവർക്ക് മുൻഗണന കൊടുക്കണം എൻ്റെ ഒരു അഭിപ്രായം പറയാനുള്ളത്. പക്ഷെ എത്രയോ വയസ്സന്മാരെല്ലാം ആടി ആടി ഇരിക്കുന്നു. പിന്നെ ഒരു കാലിന് സുഖമില്ലാണ്ട് കാല് എല്ല് പൊട്ടിട്ട് അവരെ കാത്തിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് മുൻഗണന കയറിയിട്ട് കാണിക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷെ ഒരു ഭാഗം തളർന്ന ആളായിരിക്കും. അപ്പോൾ അതിനാന്ന് കൊടുക്കണ്ടത്. അല്ലാണ്ട് നമ്മൾ ഈ ഇവരെ വർത്താനല്ല കേൾക്കണ്ട. നമ്മൾ ഒരു പ്രായമുള്ളവരെ എഴുപത് വയസ്സെല്ലാം ആയിക്കഴിഞ്ഞാൽ അവർക്കൊരു മുൻഗണന നമ്മൾ കൊടുക്കണം. പിന്നെ നമ്മളിപ്പോൾ വീണ് എല്ല് പൊട്ടി നമ്മൾ അവരെ സമയം വരെ നമ്മൾ കാത്തിക്കണം ടോക്കൺ എടുക്കാൻ.
നീണ്ട ക്യൂ കണ്ടതോടെ പലരും ഡോക്ടറെ കാണാതെ മടങ്ങി.
അങ്ങെത്തണ്ടേ? അങ്ങെത്തുമ്പോഴത്തേക്ക് ഡോക്ടർ ഡോക്ടർ ടോക്കൺ കഴിയും. പിന്നെ നമ്മൾ നിന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് പോകും. കുറച്ച് നേരമായി വന്നിട്ട്. ആ.
ഇ ഹെൽത്ത് പദ്ധതിയുടെ ഭാഗമായി രോഗികളുടെ പേരിനൊപ്പം മൊബൈൽ ഫോൺ നമ്പർ കൂടി കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. അഞ്ച് ദിവസം മുമ്പാണ് ഇത്തരമൊരു ഉത്തരവ് വന്നത്. ഒരാൾക്ക് ഒരു മിനിറ്റ് എന്ന നിലയിൽ ഒ പി ടിക്കറ്റ് നൽകിയിരുന്നിടത്ത് ഒരാൾക്ക് പത്ത് മിനിറ്റ് എന്ന നിലയിലായി ഇപ്പോഴത്തെ ഒ പി ടിക്കറ്റ് വിതരണം. മൂന്ന് പേരാണ് കൗണ്ടറിലുള്ളത്. എത്തുന്ന രോഗികൾ ആയിരത്തിലധികവും. ഒ പി കൗണ്ടറിൽ നിന്നും ഫോൺ നമ്പർ ചോദിക്കുമ്പോൾ പ്രായമായവർക്കും മറ്റും പെട്ടെന്ന് പറയാനും പറ്റുന്നില്ല. ഫോൺ നമ്പർ നൽകണമെന്ന കാര്യം കൗണ്ടറിൽ എത്തിയാൽ മാത്രമാണ് പലരും അറിയുന്നത്. ഇത് സൂചിപ്പിക്കുന്ന ബോർഡും ഇവിടെയില്ല. ഒന്നുകിൽ പേരും ഫോൺ നമ്പറും എഴുതി കൗണ്ടറിൽ നൽകാനുള്ള സംവിധാനം ഏർപ്പെടുത്തണം, അല്ലെങ്കിൽ ഒ പി കൗണ്ടറിൽ ഫോൺ നമ്പർ വേണമെന്ന നിബന്ധന ഒഴിവാക്കണം. ഇതാണ് രോഗികളുടെ ആവശ്യം. ഡോക്ടർമാരുണ്ട്, ചികിത്സാ സൗകര്യങ്ങളുണ്ട്, പക്ഷേ ടോക്കൺ കിട്ടാൻ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ. രോഗികളുടെ പേരിനൊപ്പം ഫോൺ നമ്പർ കൂടി ചേർക്കാനെടുക്കുന്ന സമയമാണ് ഇത്ര വലിയ ക്യൂ ഇവിടെ സൃഷ്ടിക്കുന്നത്. ഇതിനൊരു പരിഹാരം കാണണമെന്ന് മാത്രമാണ് ഈ രോഗികളുടെ ആവശ്യം. അക്കാര്യം ഞങ്ങൾ അധികൃതരുടെ മുന്നിൽ വെക്കുകയാണ്. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും ക്യാമറമാൻ നവീനൊപ്പം മനോജ് മയ്യിൽ, kannurvision.